പ്രതിഷേധം, പ്രതിഷേധം, ജനങ്ങളുടെ പ്രതിഷേധം, ഊരകത്തിൻ പ്രതിഷേധം. നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ? കോറിക്കാരുടെ തേർവാഴ്ച ഊരകമലയിൽ നടക്കില്ല.
അധികാരികളുടെ ഒത്താശയിൽ, അധികാരികളുടെ ഒത്താശയിൽ.
ആക്ഷൻ സമിതി സിന്ദാബാദ്. ആക്ഷൻ സമിതി സിന്ദാബാദ്. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്. നിർത്തിവെക്കൂ ഖനനങ്ങൾ, സംരക്ഷിക്കൂ നാട്ടാരെ. നാം ജനിച്ച നമ്മുടെ നാട് ചെറിയ ദുരന്തങ്ങൾ, കോറി ക്രഷറും ഖനനവുമെല്ലാം ഈ നാടിനാപത്ത്. ഊരകമല നമ്മുടെ പൈതൃകം. നിർത്തിവെക്കൂ കട്ടായം. ഇനിയും വേണ്ട ആട്ടിയകറ്റൂ. ഈ നാടും നാട്ടാരും. ഇനിയും വേണോ സൂചനകൾ? എന്നും നിലനിൽക്കട്ടെ. പ്രതിഷേധിക്കും, പ്രതിഷേധിക്കും, ഇത് ജനങ്ങളുടെ പ്രതിഷേധം.
ഊരകമലയിലെ ജൈവ വൈവിധ്യങ്ങൾ തകർക്കുന്ന, പരിസ്ഥിതിക്കും പരിസരവാസികളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി വർദ്ധിച്ചു വരുന്ന കരിങ്കൽ ക്വാറികളെ നിയന്ത്രിക്കുക, ജലാശയങ്ങൾ, കൃഷിയിടങ്ങൾ എന്നിവ മലിനമാക്കിക്കൊണ്ട് തോട്ടിലൂടെ ഒഴുക്കിവിടുന്ന ക്വാറി ക്രഷർ മാലിന്യങ്ങൾ തടയാൻ നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളെ ഉന്നയിച്ച് ഊരകമല സംരക്ഷണ ജനകീയ ആക്ഷൻ സമിതി ഊരകം പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. പുത്തൻപീടികയിൽ നിന്ന് തുടങ്ങിയ മാർച്ചിൽ വീട്ടമ്മമാരടക്കം നിരവധി പേർ പങ്കെടുത്തു. മാർച്ചിന് ശേഷം പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നടന്ന ധർണ പ്രമുഖ പരിസ്ഥിതി പ്രവർത്തക ബൽക്കീസ് ബാനു ഉദ്ഘാടനം ചെയ്തു.
എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഭരണകൂട ഭീകരത അവരുണ്ടാക്കിയെടുത്ത ഒരു ഭീകരതയാണ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും അധികമാവില്ല. കാരണം അര കിലോമീറ്റർ ചുറ്റളവില് അവിടെ ഒരു ക്വാറി പ്രവർത്തിച്ചിരുന്നു എന്ന് പറയുമ്പോൾ സർക്കാർ ആയതുകൊണ്ടാണ് എന്നാണ് സർക്കാരും ഭരണകൂടങ്ങളൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് പറയാനുള്ളത്, മിനിയാന്ന് ഇവിടെ ഉണ്ടായിട്ടുള്ള ഉരുൾപൊട്ടൽ ഒരിക്കലും ഇവിടെ ഒരു അതിവൃഷ്ടിയുടെ ഭാഗമായിട്ടുണ്ടായതല്ല. അതായത് മണ്ണും കല്ലും തമ്മില് വളരെ കണക്റ്റഡ് ആയിട്ടിരിക്കുന്ന സമയത്ത് അവിടെ മനുഷ്യൻ വലിയ വലിയ യന്ത്രങ്ങൾ ഉപയോഗിച്ച് അതിന് ഇളക്കം തട്ടുമ്പോൾ മണ്ണും കല്ലും തമ്മിലുള്ള ഈ ഇളക്കം വളരെ വിപുലമാവുകയും അതിനിടയിലേക്ക് ഈ മരങ്ങള് സോയിൽ പൈപ്പിംഗ് ഉണ്ടാവും. അതായത് ഈ മരങ്ങളൊക്കെ വെട്ടിയിട്ട് അല്ലെങ്കിൽ മരങ്ങളൊക്കെ കരിഞ്ഞിട്ട് അതിന്റെ വേരുകളിലൂടെ വെള്ളമിറങ്ങി ഈ കണക്ഷൻ ഇടിയിക്കത്തക്ക രീതിയിൽ അതിന്റെ ഇടയിലേക്ക് വെള്ളം വരുമ്പോൾ ഇതൊരു ഉരുൾപൊട്ടലിലേക്ക് മാറുകയാണ് ചെയ്തത്. ഉരുൾപൊട്ടലിൽ നമുക്കറിയാം, ശക്തമായിട്ട് വെള്ളം വന്നു കഴിഞ്ഞാൽ അതിന്റെ കൂടെ എന്തെല്ലാം ഒലിച്ചു വരുന്നോ അത് എവിടേക്കാണ് ഒഴുകി പോകുന്നത് എന്നൊന്നും നമുക്കതിന്റെ വ്യാപ്തി നമുക്ക് നിർവചിക്കാൻ സാധിക്കില്ല. അപ്പൊ ആ വെള്ളം പോകുന്ന വഴിക്ക് അതനുസരിച്ച് തന്നെ ജനങ്ങൾക്ക് എത്രമാത്രം ആപത്തുണ്ടാകുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല.
പി കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. Safeer Karathodi, Mandalath Chandran, A P Aboobacker, Mannissery Musthafa Musliyar, E K Haneefa, Latheef Mannissery എന്നിവർ പ്രസംഗിച്ചു. പ്രകടനത്തിന് K P Unnikrishnan, Kondarath Sarojini, Thelepurath Sarojini, K P Shruthi, Nafeesa, Sainaba, Pathummu എന്നിവർ നേതൃത്വം നൽകി.
കൂട്ടുനിൽക്കണം എന്നാണ്. നമ്മൾക്ക് ആവശ്യമുണ്ട് എന്ന് കരുതി ഈ ല- നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് ഈ പൊട്ടിച്ചെടുക്കുന്ന ഈ ക്വാറികൾ നിയമങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് ചോദിക്കാൻ ഈ മൂന്ന് സർക്കാരുകൾക്ക് സാധിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ നമ്മളാണ് കുറ്റക്കാർ, നമ്മളാണ്. ഒരു വാർഡിൽ എന്തെല്ലാം തീരുമാനമെടുക്കണമെങ്കിൽ, എന്ത് സ്ഥാപനം കൊണ്ടുവരണമെങ്കിൽ, ഏതെല്ലാം തീരുമാനമെടുക്കണമെങ്കിൽ ആ ഗ്രാമ
M T N news Vengara.
പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. ഓരോ പർച്ചേസിനൊപ്പവും നറുക്കെടുപ്പിലൂടെ നേടാം മെഗാ ബമ്പർ സമ്മാനങ്ങൾ. സ്വർണ്ണാഭരണ പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. വിവാഹാഭരണങ്ങൾ വെറും അഞ്ച് ശതമാനം മാത്രം നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യാം. കൂടാതെ ലേറ്റസ്റ്റ് ട്രെൻഡിംഗ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും വിപുലമായ കളക്ഷൻ. ഈ ഓണം പൊന്നോണമാക്കാൻ ബ്യൂട്ടി മാർക്ക് വിസിറ്റ് ചെയ്യൂ.
Beauty Mark Gold and Diamonds, specially for you.